33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടികജാതി വികസന ഓഫീസ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! ദളിത് കോൺഗ്രസ് സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! കേരള മുഖ്യ നാറിയ മുഖ്യ! കേരള മുഖ്യ നാറിയ മുഖ്യ! കേരള മുഖ്യ നാറിയ മുഖ്യ! കേരള മുഖ്യ നാറിയ മുഖ്യ! ഇതുപോലുള്ളൊരു നാറിയ ഭരണം, ഇതുപോലുള്ളൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല. കേരള മക്കൾ കണ്ടിട്ടില്ല.
വളരെയധികം പ്രയാസങ്ങൾ ഇന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഗവൺമെന്റ് നൽകുന്ന കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് വർഷം തോറും ലാപ്സായിക്കൊണ്ടിരിക്കുന്നത്. 2019-20 സാമ്പത്തിക വർഷത്തിൽ ഏതാണ്ട് 400 കോടി രൂപ ഇന്ന് ലാപ്സാക്കിയ ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. അതിനുശേഷമുള്ള 2020-21 ആയാലും 21-22 ആയാലും 22-23 സാമ്പത്തിക വർഷങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ബഡ്ജറ്റ് അലോക്കേഷൻ ഉണ്ടാകും, കോടിക്കണക്കിന് രൂപ ബഡ്ജറ്റ് നീക്കിവെച്ചു എന്ന് പറയുകയല്ലാതെ അത് പണം പാവപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ചെലവഴിക്കാനുള്ള നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നില്ല. ഇന്ന് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഇന്ന് വീട് കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ലൈഫ് മിഷൻ പദ്ധതി വന്നപ്പോൾ പാവപ്പെട്ട പട്ടികജാതി കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ് തകർന്നത്. യഥാർത്ഥത്തിൽ ഏറ്റവും നന്നായി നടന്നിരുന്ന പട്ടിക ജാതി ക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ആ ഒരു സ്കീം എന്ന് പറയുന്നത് പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്ന പദ്ധതിയായിരുന്നു. 4.5 ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്. പക്ഷേ ഇന്ന് അത് ലൈഫ് മിഷൻ വന്നപ്പോൾ 4 ലക്ഷമായി ചുരുങ്ങി. ആ പദ്ധതി പൂർണ്ണമായും അട്ടിമറിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
പഠനമുറി ഫണ്ട് ഉടൻ വിതരണം ചെയ്യുക, പട്ടികജാതിക്കാരുടെ ഭവന പദ്ധതി പട്ടികജാതി വികസന ഓഫീസ് മുഖാന്തിരം പുനഃസ്ഥാപിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക, പട്ടികജാതി വിവാഹ ധനസഹായം ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഹരിദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. DCC vice president K C Kunhimuhammad, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ദിനേശ് മണ്ണാർമല, കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.